നമസ്കാരം. ലോകത്ത് ടാക്സി വാഹനങ്ങളുടെ ശനിദശ മാറ്റിയ സംരംഭമാണ് uber. US-ൽ നിന്ന് ആരംഭിച്ച് ലോകത്താകമാനം ഇപ്പോൾ uber ടാക്സികളുടെ സേവനം ലഭിക്കുന്നുണ്ട്. പരിചയമില്ലാത്ത നാട്ടിൽ ചെന്നാൽ uber ഒരു ആശ്വാസം തന്നെയാണ്. ചില വിരുദ്ധന്മാരുടെ തട്ടിപ്പിൽ കുടുങ്ങാതെ വിശ്വസനീയമായ സേവനം ലഭിക്കുന്നതിന് തന്നെയാണ് യൂബറിന് ഇത്രയ്ക്ക് സ്വീകാര്യമാകാൻ കാരണമായത്. കാറുകൾ മാത്രമല്ല, ഓട്ടോറിക്ഷയും ബൈക്കുകളും ടാക്സിയായി നിരത്തുകളിൽ സജീവമാണ്. എന്നാൽ ഇന്ത്യയിലെ നിയമങ്ങൾ അനുസരിച്ച് ടാക്സി വാഹനങ്ങൾ മാത്രമേ യൂബറിന്റെ പരിധിയിൽ വരുന്നുള്ളൂ. എന്നാൽ അതിന് മാറ്റം വരുത്തി വമ്പൻ തീരുമാനമാണ് അസമിൽ നടത്തുന്നത്. അസമിൽ ഇനി പ്രൈവറ്റ് വാഹനങ്ങളും uber ടാക്സിയായി ഓടിക്കാം. ഇന്ന് ഒരു പുതിയ തുടക്കമാണെങ്കിലും നിലവിൽ ടാക്സി ഓടിച്ച് ജീവിതം കഴിച്ചുകൂട്ടുന്നവർ ദുരിതത്തിലാകുമോ എന്ന് വരും നാളുകളിൽ മനസ്സിലാക്കാൻ കഴിയും. US, UK, Australia എന്നിവയുൾപ്പെടെ മിക്ക രാജ്യങ്ങളുടെയും പ്രൈവറ്റ് കാർ ഉടമകളെ ടാക്സി ഓപ്പറേറ്റർമാരായി uber ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലും ഇത്തരത്തിലുള്ള ഒരു മാറ്റം കൊണ്ടുവരാനുള്ള നീക്കം തുടങ്ങിയിട്ട് കാലങ്ങളേറെയായിട്ടുണ്ട്. അസമിൽ പ്രൈവറ്റ് വാഹനങ്ങളും uber ആക്കാമെന്ന നിയമം വന്നതോടെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രാവർത്തികമാകുമോ എന്ന് പലർക്കും സംശയങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് കേരളത്തിൽ. കേരളത്തിൽ ഇങ്ങനെ ഒരു സാധ്യത കാണുന്നില്ല. ഇവിടെ യൂണിയൻ ഇടപെടലുകൾ ശക്തമായതിനാൽ തന്നെ യൂബറിന്റെ ഈ നീക്കങ്ങൾ കേരളത്തിലെത്തില്ല എന്നാണ് ടെക് വിദഗ്ധരുടെ അഭിപ്രായം. ലഭ്യതയിൽ ഓൺലൈൻ ടാക്സി വ്യവസായം കടുത്ത പ്രതിസന്ധി നേരിടുകയാണെന്നും സ്വകാര്യ വാഹനങ്ങൾ അനുവദിക്കുന്നത് വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്നുവെന്നും uber അധികൃതർ അറിയിച്ചിട്ടുണ്ട്. യൂണിയനുകളുടെ സമ്മർദ്ദം കാരണം മിക്ക സംസ്ഥാനങ്ങളും സർക്കാരുകളും സ്വകാര്യ വാഹനങ്ങൾ അനുവദിക്കുന്നതിനെ എതിർക്കുന്നുണ്ട്. ഈ പദ്ധതി മിക്കവാറും അസാമിൽ ഒതുങ്ങുമെന്നാണ് ടെക് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. US-ലും മറ്റു പല രാജ്യങ്ങളിലും ജനപ്രിയമാണെങ്കിലും ഇന്ത്യയിൽ uber വാഗ്ദാനം ചെയ്യുന്ന ഇത്തരത്തിലുള്ള ആദ്യ സേവനം ആയിരിക്കും ഇത്. പേഴ്സണൽ ടാക്സി ഡ്രൈവർമാർ എന്ന മുദ്രകുത്തപ്പെടുന്നതിന് പകരം സ്വന്തം വാഹനങ്ങൾ ഉപയോഗിച്ച് വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും ഇത് കൂടുതൽ സ്വീകാര്യമാകുന്നത് uber അധികൃതരുടെ അഭിപ്രായം. മിക്ക സംസ്ഥാനങ്ങളും മഞ്ഞ നമ്പർ പ്ലേറ്റ് ഉള്ള വാണിജ്യപരമായി രജിസ്റ്റർ ചെയ്ത 4 ചക്ര വാഹനങ്ങൾ മാത്രമേ ടാക്സികളായി ഓടിക്കാൻ അനുവദിക്കുന്നുള്ളൂ. ഈ വാഹനങ്ങൾക്ക് ഉയർന്ന നികുതിയും രജിസ്ട്രേഷൻ ചാർജുകളും ഈടാക്കുന്നുണ്ട്. ഇതിനാൽ തന്നെ യൂബറിന്റെ ഈ ഒരു നീക്കത്തിനെതിരെ ടാക്സി യൂണിയനുകളിൽ നിന്നും ഓട്ടോറിക്ഷ യൂണിയനുകളിൽ നിന്നും വൻ എതിർപ്പുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്.